ചേട്ടാ, മാറ്റൂല, മാറ്റാൻ പോണില്ല. ഇതിലേം കൂടെ എടുത്തോണ്ട് പോ. ഇതിലേം കൂടെ എടുത്തോണ്ട് പോ.
മാറ്റാൻ പോണില്ല, വേണമെങ്കിൽ ദാ ഇതിലൂടെ ആ ഒരു സൈഡിലൂടെ പോയിക്കോ എന്നുള്ളതാണ് ആ ബൈക്കുകാരൻ പറയുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോക്ക് രണ്ട് അഭിപ്രായം വരുന്നുണ്ട്. ആ ഒരു ബൈക്കുകാരനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് വരുന്നുണ്ട്. നട്ടെല്ലുള്ള ആണൊരുത്തൻ ഇങ്ങനെ വേണം പ്രതികരിക്കാൻ, ഇങ്ങനെ തന്നെ പ്രതികരിക്കണം എന്നുള്ളത് ഒരു കൂട്ടർ. മറ്റൊരു കൂട്ടർ പറയുന്നത് ആ സൈഡിൽ ബൈക്കുകാരന് പോവാൻ സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അതിലൂടെ പോയാൽ പോരെ, ഇദ്ദേഹത്തിന് അഹങ്കാരമാണ്, അതായത് ബൈക്കുകാരന് അഹങ്കാരമാണ് എന്നുള്ളത് ഒരു കൂട്ടർ അവകാശപ്പെടുന്നത്. കാരണം ബസ്സൊക്കെ വലുതല്ലേ, അപ്പൊ നമ്മളൊന്ന് സൈഡാക്കി കൊടുത്താലും പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് മറ്റൊരു കൂട്ടർ ഞാൻ പറഞ്ഞതുപോലെ നട്ടെല്ലുള്ള ആണൊരുത്തൻ ഇതേപോലെ പ്രതികരിക്കണം, ഈ ബസ്സുകാർക്ക് ഇങ്ങനെ തന്നെയാണ്, റോഡ് അവരുടേതാണെന്നുള്ള വിചാരമാണ്, അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ പ്രതികരിക്കണം എന്നുള്ളതാണ് ഒരു കൂട്ടർ അവകാശപ്പെടുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഇവിടെ ആരുടെ അടുത്താണ് തെറ്റ്, ബൈക്കുകാരൻ്റെ അടുത്താണോ ബസ്സുകാരൻ്റെ അടുത്താണോ എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോ കമന്റും വിലപ്പെട്ടതാണ് എന്ന് ഓർക്കുക.